നമസ്കാരം.
ओसामा है।
कहाँ से रहने वाले?
मैं उड़ीसा आया हूँ इस टाइम, उड़ीसा आए हम,
वो कहाँ, पाकिस्तान कहाँ के रहने वाले?
पाकिस्तान रावलपिंडी इस्लामाबाद।
तो क्या?
ഒസാമ എന്ന് പേരുള്ള പാകിസ്ഥാൻകാരനാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് നമ്മുടെ കൂടെ ജീവിക്കുകയാണ് ഇന്ത്യക്കാരനെ പോലെ. ഇന്ത്യക്കാരനെ പോലെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനർത്ഥം ഇന്ത്യക്കാരനാണ് എന്നല്ല, പാകിസ്ഥാൻകാരനാണ്. പതിനേഴ് വർഷം മുൻപ് എന്ന് പറയുമ്പോൾ അയാൾ എത്രാമത്തെ വയസ്സിലായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുക എന്ന് ഓർക്കുക. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടമാണ് എന്നുകൂടെ ഓർക്കുക. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും നരേന്ദ്രമോദി വന്നിട്ട് എന്തുകൊണ്ട് ഇത്തരക്കാരെ പുറത്താക്കിയില്ല എന്ന്. അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആരെയും പുറത്താക്കാൻ വേണ്ടിയിട്ടല്ല, അഭയാർത്ഥികളായിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലുമൊക്കെയുള്ള അഭയാർത്ഥികളായിട്ടുള്ള അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് അഭയം കൊടുക്കാനുള്ള ഒരു സി എ എ എന്ന നിയമം പാസ്സാക്കിയപ്പോൾ പോലും, അതായത് ഇവിടെ നിന്നും ആരെയും പുറത്താക്കാനല്ല, അവിടങ്ങളിൽ നിന്ന് അവിടെ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് അകത്താക്കാൻ വേണ്ടി ഒരു നിയമം പാസ്സാക്കിയപ്പോൾ പോലും ഇവിടെ നടന്ന കലാപം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എൻ ആർ സി പോലെ ഒരു നിയമം ഇവിടെ പാസ്സാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇവർ എത്രമാത്രം ഇവിടെ കലാപമുണ്ടാക്കുമായിരുന്നു എന്നൊന്ന് ഓർത്തു വെക്കുക. പക്ഷേ ദാ ഇപ്പോൾ ഉർവശി ശാപം ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ കാശ്മീരിൽ നടന്ന ആ ഭീകരാക്രമണം, അത് കഴിഞ്ഞതിന് ശേഷം പാകിസ്ഥാനെതിരെ ചില നടപടികളെടുക്കുന്നു, ആഭ്യന്തരമായിട്ടും ചില നടപടികളെടുക്കുന്നു. ഇതിനു മുമ്പ് ഒരു എൻ ആർ സി പാസ്സാക്കി അല്ലെങ്കിൽ ഇത്തരക്കാരെയൊക്കെ കണ്ടെത്തി നിയമപരമായി തിരിച്ച് പുറത്തേക്ക് തള്ളുമ്പോൾ എടുക്കുന്ന ഒരു നടപടിക്രമം കാലതാമസം. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പതിനേഴ് വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ഇവൻ്റെ കയ്യിൽ ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്. അവൻ നമ്മുടെ സ്കൂളിലും കോളേജിലുമാണ് പഠിച്ചത്. അവനൊരു ഇന്ത്യക്കാരനായിട്ടുള്ള ന്യൂനപക്ഷത്തിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവന് കിട്ടുന്നു. അവനിവിടെ പരീക്ഷ എഴുതി ഇപ്പോൾ എന്താ ജോലിക്ക് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇൻ്റർവ്യൂവിനായിട്ട് കാത്തിരിക്കുകയാണ്. ഇനി വേറെയും ആളുകളുണ്ട്, ഇരുപത്തിയാറ് വർഷം ആയിട്ട് ഇവിടെ ജീവിക്കുന്നവർ. അവരും അവൻ്റെ കൂടെ വേറെ ഒൻപത് ആളുകളും, ഒരു കുടുംബമടക്കം. അവരൊന്നും ഇന്ത്യൻ നിയമപ്രകാരം അവർ പൗരന്മാരല്ല, ഇവിടുത്തെ പൗരത്വം നേരായ വഴിയിൽ കിട്ടിയവരല്ല. പക്ഷേ വളഞ്ഞ വഴിയിലൂടെ ആധാർ കാർഡും റേഷൻ കാർഡും അടക്കം ഇവിടെ ന്യായമായും മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ആ അവകാശങ്ങളെല്ലാം വളഞ്ഞ വഴിയിലൂടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട് നമ്മുടെ ഈ ഇന്ത്യയിൽ. അവരെയൊക്കെ മുൻപ് നരേന്ദ്രമോദി സർക്കാരിന് നേരായ വഴിയിലൂടെ പുറത്തേക്ക് കളയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾ കടന്ന് ഒരുപാട് സമയമെടുത്ത് ചെയ്യണമായിരുന്നു. എന്തായാലും എൻ ആർ സി എന്നുള്ളൊരു സംഗതി വരും, തീർച്ചയായിട്ടും വരും. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇപ്പോൾ ആഭ്യന്തരമായിട്ട് ഞാൻ മുൻ വീഡിയോ ചെയ്ത പോലെ തന്നെ ഒരു സ്വച്ഛ് ഭാരതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യം ക്ലീനാക്കുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരക്കാർ അവൻ്റെ കയ്യിൽ ആധാർ ഉണ്ടെങ്കിലും റേഷൻ കാർഡ് ഉണ്ടായി ഉണ്ടെങ്കിലും ഇന്ത്യൻ പൗരനല്ല എന്ന് വ്യക്തമായാൽ പുറന്തള്ളുക തന്നെ ചെയ്യും, പുറത്താക്കുക തന്നെ ചെയ്യും. അവരിപ്പോൾ വലിയ ന്യായമായിട്ട് കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിക്കുകയും അത് നടക്കാൻ പാടില്ലായിരുന്നു, തനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പോരാ മോനെ, നീ ഇവിടെ അനധികൃതമായിട്ട് കടന്നു കയറിയവൻ തന്നെയാണ്. ഇവിടെ ന്യായമായിട്ടും മറ്റൊരു മുസ്ലിമിന് കിട്ടേണ്ട ആനുകൂല്യമാണ് നീ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നീ ഇവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ചു, ഇവിടെ പഠിച്ചു, ഇവിടെ സ്കൂളിലും കോളേജിലും പഠിച്ചു, റേഷൻ കാർഡും നീ സംഘടിപ്പിച്ചു, ആധാർ കാർഡും സംഘടിപ്പിച്ചു, സകല ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ടിരുന്നു. ഒടുവിൽ നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ അത്രയും എണ്ണം പാകിസ്ഥാൻകാർ കാണത്തില്ലായിരിക്കാം. എന്നാൽ അതിലും എത്രയോ ഇരട്ടി ബംഗ്ലാദേശികൾ ഇവിടെയുണ്ട്. മ്യാൻമറിൽ നിന്ന് വന്ന, കടന്നു കയറി വന്ന രോഹിംഗ്യകൾ ഇവിടെ ഉണ്ട്. ഈ കൂട്ടരെ എല്ലാം നമ്മൾ പുറത്താക്കാൻ പോവുകയാണ്. പ്രതിപക്ഷം ഒരക്ഷരം മിണ്ടില്ല, മിണ്ടാനാവില്ല. പ്രതിപക്ഷത്തിന് മാത്രമല്ല, ഇവിടെ എപ്പോഴും ഇരവാദം പറഞ്ഞുകൊണ്ടിരുന്ന മറ്റൊരു കൂട്ടരുണ്ടല്ലോ, ഭൂരിപക്ഷത്തിൽ രണ്ടാമത്തെ കൂട്ടർ, അവരും മിണ്ടില്ല. കാരണം യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനത്തിൻ്റെ കൂടെയും ഇവിടെ ആൾ നിന്നേ പറ്റൂ. മറിച്ചൊന്ന് പറഞ്ഞാൽ അവനെ പാകിസ്ഥാൻ്റെ അല്ലെ സപ്പോർട്ടറായിട്ട് കണക്കാക്കേണ്ടി വരും എന്നൊരു പേടി അവർക്കുമുണ്ട്. അതിനാൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ മിണ്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഏറ്റവും മികച്ച ഒരു അവസരമാക്കി എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ പോകുമെന്നാണ് ഞാനടക്കമുള്ള നിങ്ങളുമൊക്കെ ഇപ്പോൾ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വേണം നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കാൻ. അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഈ കേന്ദ്ര സർക്കാരിനെ നമുക്ക് എല്ലാ രീതിയിലും ആശീർവദിക്കാം.